നടക്കടാ.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. അപ്പം നിന്ന് വീഡിയോ നിങ്ങളാരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങളിത് അന്ന് പുറത്തേക്ക് പോണൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് എഴുതണം കേട്ടോ. ഞങ്ങളിതാ 5:30-ക്കാണ് കേട്ടോ പെരേന്ന് ഇറങ്ങണത്. ഷാലും മോനൊക്കെ സ്കൂളിട്ട് വന്ന് കുളിച്ച് എളുപ്പം ഒരുങ്ങി പോവാണ് കേട്ടോ. 6 മണിക്ക് നമ്മൾ അവിടെ എത്തണം പറഞ്ഞ സ്ഥലത്ത്. എവിടേക്കാ പോകണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ബങ്ങാട് ഫ്ലോറ ഫാൻറ്റസിയൊക്കെ പോവാണ്. അവിടെ അപ്പം നല്ല ഓഫറുണ്ട്. നമ്മൾ സാധാരണക്കാർക്ക് പറ്റിയൊരു ഓഫറാണ്. എപ്പോഴാണ് വെച്ചാൽ വൈകിട്ട് 6 മണി മുതൽ രാത്രി 9 മണി വരെയാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് പകൽ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ ഭയങ്കര പൈസയാണ്. ചെറിയ കുട്ടികൾക്ക് 450 രൂപയും വലിയവർക്ക് അതിലും കൂടുതലുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊയ്ക്കോളി, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പം ഞങ്ങൾ കേട്ട പാട് എളുപ്പം ഒരുങ്ങിക്കണ്ടോ. ബാബുകാക്ക് വന്ന് പറഞ്ഞേക്കന്നെ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പോവാം. കാരണം എന്താ വെച്ചാൽ മോനൂനോട്ട് ഒരുപാട് സ്ഥലത്തേക്ക് ഞങ്ങൾ ടൂറ് പോയിട്ടുണ്ട്. നമ്മളെ ഷാലുവിനോട്ട് അങ്ങനെ പോയിട്ടില്ല. ഷാലു കുട്ടിയായിരിക്കുമ്പോൾ, ചെറിയ കുട്ടിയാകുമ്പോൾ എവിടേക്കൊക്കെ പോയതാണ്, അതൊന്നും ഓനക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഓനക്ക് ഇപ്പോൾ 8 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഭയങ്കര പൊലിവിലാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്താനായിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക്, ഫ്ലോറിന്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ ഇപ്പോൾ 100 രൂപയാണ് ഒരാൾക്ക് കേട്ടോ വേണ്ടത്. കാരണം ഷാലുവിനൊന്നും നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് മൂന്നാൾക്കും മാത്രമേ ടിക്കറ്റ് എടുക്കേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് കടന്നിട്ട് ഓരോന്നിൽ കയറണം എന്നുണ്ടെങ്കിൽ 50 ഉറുപ്പ്യ വേണം കേട്ടോ. ആദ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പകൽ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് കയറിയാൽ അങ്ങനെ ഇതില്ല, എല്ലാവരും എത്ര പ്രാവശ്യം കയറാം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് ആർക്കും അങ്ങനെ കിട്ടൂല, തിരക്കായി. കാരണം ഈ സമയത്ത് പോയാൽ നല്ല സുഖമായി എൻജോയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെക്കാട്ടും നമ്മളെ മക്കൾക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാം. അപ്പം ഞങ്ങളിതാ ഇനി ഫുള്ളായിട്ട് വോയിസ് കൊടുക്കണില്ല. അപ്പം ഞങ്ങളിവിടെ ഒരു 5:50-ന് എത്തിയിട്ടുണ്ട്. 50-ന് എത്തിയപ്പോൾ അവിടെ എല്ലാവരും വെയിറ്റിംഗ് ആട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്, ഒക്കെ 6 മണി കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളിവിടെ ഇങ്ങനെ കാത്ത് നിന്ന് കുറേ ഫോട്ടോങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ടില്ലതൊന്നും വോയിസ് ഓവർ കൊടുക്കണില്ല, ഇടയിലുള്ളൂ കൊടുക്കണത് കേട്ടോ. എല്ലാതും വോയിസ് കൊടുക്കണില്ല. ഇവിടെയൊക്കെ നമ്മൾ അങ്ങനെ കാണുന്നതാണ് നല്ലത്. അങ്ങനെ ഒരുപാട് സ്കൂൾ കുട്ടികളുണ്ട്. അപ്പോൾ 6 മണിയാവാൻ നേരത്ത് ഓലൊക്കെ ദാ പുറത്തേക്ക് പോരുന്നുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോവാൻ വരിക്ക് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു അയൽവാസി ഞങ്ങളൊപ്പം പോന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കൂടെ കടക്കുമ്പോൾ ഭയങ്കര പേടിട്ടോ ഷാലുവിന്. ഷാലു കരഞ്ഞിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട് പേടിയായിട്ട് ഇതിങ്ങനെ തിരിയണമാതിരി തോന്നുന്നുണ്ട്. പക്ഷെ ഞമ്മക്കൊന്നും പ്രശ്നമില്ല.
അപ്പോൾ ദാ ഇതിന്റെ ഉള്ളിൽ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് ഇതിലേക്ക് പോണത്. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് ഇനി ഒരുപാട് ആൾക്കാർ വരാനുണ്ട്. ഞങ്ങൾ വന്ന പാടത് അങ്ങനെ വീഡിയോ എടുത്ത് ഒന്ന് കാണിച്ചു തരാനുണ്ട്. നല്ല രസമാണ്. പിന്നെ അതല്ല, വൈകിട്ടാകുമ്പോൾ നമുക്ക് വലിയ ക്ഷീണവും വെയിലൊന്നും കൊള്ളേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പകൽ സമയത്ത് വരുമ്പോൾ പൊരിഞ്ചാതി വെയിലേക്കാരം. അങ്ങനെ കുട്ടികൾ വന്ന പാട് ജീമ്പൂമ്പടെ മേലെ കയറി നിന്നിട്ട് വ്യൂ കാണിച്ചു തരാണ് കേട്ടോ.
സാജ കയറിക്കോ.
ഇവിടെയൊക്കെ പിന്നെ നമ്മളെ മോനുമാണ് വീഡിയോ എടുത്തിക്കണത്. അതിന്റെ ശേഷം നമ്മളെ ശാലുതാ ഈ ബൈക്കുമ്മ കയറിയിട്ട് ഫസ്റ്റത്തെ ഒരു ഇതാണ് കേട്ടോ. ഓനക്ക് ഭയങ്കര സന്തോഷമായിക്കണ്, ഭയങ്കര പേടിയുണ്ട് കേട്ടോ. അതിന്റെ ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, വേറൊരു ഇതിൽ കയറാൻ പോയിട്ട് വള്ളത്തിൽ കൂടെ ഇങ്ങനെ തിരിയുന്നൊരു സാധനം. ഇതിൽ പിന്നെ എല്ലാവരും കയറിയിട്ടുണ്ട്. ഇതിലൊന്നും പൈസ വേണ്ട കേട്ടോ. ഇതിലും ആ ബൈക്കുമ്മ കയറാനൊന്നും പൈസ വേണ്ട. ചിലതിനൊക്കെ പൈസ വേണ്ട. അപ്പം ചിലതിന് പൈസ വേണ്ടത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഓരോന്ന് കയറുമ്പോൾ ഇങ്ങനെ പറഞ്ഞു തന്നാൽ മതിയല്ലോ. പിന്നെ ഞങ്ങൾ കൂടുതലൊന്നും എല്ലാത്തിലും കയറിയിട്ടില്ല. യന്ത്രൂഞ്ഞാലിൽ കയറിയിട്ടുണ്ട്.
പൊന്തും പൊന്തും.
ഷാലുവിന് ഏതിലൊക്കെ കയറണു തന്നെ അറിയില്ല കേട്ടോ.
ആ ആ പോരങ്ങട്ട്.
കാരണം എന്താ വെച്ചാൽ ഓൻ ആദ്യമായിട്ട് ഇങ്ങനെ ടൂറ് പോരല്ലേ, അപ്പോൾ ഓനക്ക് ഭയങ്കര പൊലിവേയിക്കണം കേട്ടോ.
ആ ആ
എനിക്കത് കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമമാണ് തോന്നിയത് കേട്ടോ. ആദ്യമായിട്ട് കാണുമ്പോൾ ഇങ്ങനെയൊക്കെ കാട്ടും. പിന്നെ അതാ ഞങ്ങൾ യന്ത്രൂഞ്ഞാലിൽ വന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ ഞാനും എൻ്റെ അയൽവാസിയും മോനും മാത്രമേ കയറിയിട്ടുള്ളൂ. ഇവിടെ പിന്നെ മോനൂന് ടിക്കറ്റ് എടുത്തില്ല കേട്ടോ.
ഇത് ഞാൻ വീഡിയോ ഇട്ടോ.
കാരണം ഞങ്ങൾക്ക് പേടിയാണ് പറഞ്ഞിട്ട് ഓനതിൽ നമ്മൾ കയറ്റിയിട്ടുണ്ട്.
ഇപ്പൊ നല്ല
അപ്പോൾ നല്ല സുഖമാണ്. നിങ്ങൾ ആരെങ്കിലും പോവാത്തോലുണ്ടെങ്കിൽ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഒന്ന് പോയിക്കോളുണ്ട്. ഇപ്പോഴും ഓഫർ നടന്നുങ്ങാണ്ടിരിക്കുകയാണ്.
ആ പെണ്ണിന്റെ വീട് ഇതീ കൂടെ പോരൂടി എല്ലാരും.
നമുക്ക് നല്ല സുഖമാണേനും. പിന്നെ അതുമല്ല, നമുക്ക് വൈകുന്നേരത്താവുമ്പോൾ വലിയ വെയിൽ കൊള്ളണ്ടെന്നൊന്നും ഇതില്ലല്ലോ.
അതിന്റെ ഉള്ള
രാത്രി 9 മണി വരെ ഇവിടെ ഇരിക്കാം. അതിൻ്റെ ശേഷം ഞങ്ങളിതാ സിനിമ കാണാൻ പോയിട്ടോ.
കുറച്ച് ബാക്കൊക്കെ ഇരിക്കലാണ്. ബാബു ഇച്ചിരി കണ്ണട
സിനിമ നല്ല രസമുണ്ട്. ഇതിലേറ്റവും ഇതായത് ഇതാണ് കേട്ടോ. അപ്പം എല്ലാവരും കണ്ണട വെച്ചിരിക്കുക. അപ്പം ഞാൻ കണ്ണട വെച്ചിട്ട് ഇവലൊക്കെ ഒന്ന് കാണിച്ചു തരട്ടോ.
കണ്ണെടുത്തോളി.
ഞാൻ കണ്ണട ഒന്ന് വെച്ചിട്ട് നമ്മളെ കയ്യെ പിടിച്ചിരിക്കുകയാണ്.
കണ്ണട മറക്കണ്ടഞ്ഞ് അയിമ്പൊക്കെ
അപ്പം നല്ല ബാക്ക് പോയിരിക്കാനൊക്കെ പറഞ്ഞു. അപ്പം എനിക്കൊരു പേടിയാണ്. അപ്പോൾ അതാ നമ്മളെ അയൽവാസികളൊക്കെ ഇവിടെ അങ്ങനെ വന്ന് ഞങ്ങളെ ബാക്കിൽ ഓലാണ്, ഞങ്ങൾ മുന്നിലുമാണ് കേട്ടോ ഇരിക്കണത്.
അന്നത്തെ ശരിക്കും എടുക്കട്ടെ യൂട്യൂബിലിടാം.
ബാബുക്കെ കണ്ണട വെച്ച് ഇവിടെ അങ്ങനെ കാണാനായിട്ട് കാത്തിരിക്കുക. അങ്ങനെ ഇതാ ലൈറ്റൊക്കെ ഓഫാക്കി ഇരുട്ടായിട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ടാക്കീസിലിരിക്കണ മാതിരിയാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ വേണ്ടപ്പെട്ടൊരു പരിപാടിയാണിത്. ഇത് പൈസ മുതലായിട്ട് 50 റുപ്യ കൊടുത്തിട്ട് ഇതിൽ ഞങ്ങൾ കയറി, ഒന്നും നോക്കിയില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇതിലൊക്കെ കയറി നോക്കണം കേട്ടോ.
അതിനെ കുറിച്ച് അതിനെ കുറിച്ച്.
മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ അതുമല്ല, ഇവിടുന്ന് നമുക്ക് ഈ പാമ്പൊക്കെ വരുമ്പോൾ നമ്മളെ കാലുമ്മ കൊത്തണ മാതിരി കാലുമ്മ കൂടെ എന്തൊക്കെ ചിറ്റണ മാതിരിയൊക്കെ തോന്നുന്നുണ്ട്. അതിലൊന്നും ഞാൻ പേടിച്ചു കേട്ടോ. മോനും ഷാലും ഒക്കെ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. പക്ഷെ ഷാലു കരഞ്ഞു കേട്ടോ. ഷാലുവിനെ കുറച്ച് നേരം നല്ല പേടിച്ചിട്ട് പിന്നെ പേടിയൊക്കെ കഴിഞ്ഞപ്പത്തിന് ഇത് കജ്ജും ചെയ്തു. അതേ ഉണ്ടായത് കേട്ടോ.
ഇത് നമ്മൾ ഫോൺ ഇങ്ങനെ പിടിച്ചുമ്പോഴേ ഇതാവും. ഇതിങ്ങനെ തൊള്ള പൊളിച്ചുമ്പോണ്ടല്ലേ നമ്മളെ കാലുമ്മ കൂടെ ഒരു സാധനം ഇങ്ങോട്ട് ചുറ്റണ മാതിരി ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കാനൊന്നും എനിക്ക് കഴിഞ്ഞില്ല. വെക്കണ മാതിരിയൊക്കെ നമ്മൾ വീഡിയോ എടുത്തതാണ്. ഇവിടൊക്കെ എന്തോ ഒരു രസമാണ് കാണാൻ വെച്ചിട്ടാ. പക്ഷെ ഞാൻ ഇപ്പോഴല്ലേ ഇത് കാണുന്നത്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കും ചെയ്യണം. പിന്നെ നമ്മൾ കണ്ണടയൊക്കെ വെച്ച് അയക്കിങ്ങനെ നോക്കുമ്പോഴാണ് രസമുള്ളൂ. നമ്മൾ ഈ പാമ്പ് പോകുമ്പോഴൊക്കെ നമ്മളെ കാലുമ്മക്ക് വെള്ളം ചീറ്റണ മാതിരി തോന്നും കേട്ടോ. എനിക്കിത് നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ നമ്മളിത് അധികം കൂടെ പോകുമ്പോൾ നല്ല കൊക്കേക്ക് വിൽക്കണ മാതിരിയൊക്കെ തോന്നിയിരുന്നു കേട്ടോ. ആരെങ്കിലും ഇതിൽ കയറുന്നുണ്ടെങ്കിൽ കണ്ണട നിർബന്ധമായിട്ടും വെച്ചിട്ടുണ്ട്. ആ 3D കണ്ണട ഇങ്ങനെ വെച്ചിരിക്കുമ്പോഴാണ് അതിന്റേതായ രസം. ഞാനിത് ഓടുമ്പോൾ കുറച്ച് നേരം കണ്ണട ഒന്ന് ഊരി വെച്ചിട്ട് അപ്പോൾ വലിയൊരിത് തോന്നിയില്ല. അപ്പോൾ ബാബുകാക്ക് പറഞ്ഞു കണ്ണട വെച്ചളാ, കണ്ണട വെച്ചാലാണ് നല്ലത് പറഞ്ഞു. അപ്പം ഇനി നമ്മൾ കണ്ണട വെച്ചിരുന്നു. പിന്നെ നമ്മളിതിങ്ങനെ കാണുമ്പോൾ സീറ്റ് ഒന്നാകെ കുത്തി കുലുങ്ങണ മാതിരിയൊക്കെ തോന്നും കേട്ടോ. കസാലയിൽ നിന്ന് വിൽക്കണ മാതിരിയൊക്കെ തോന്നും കേട്ടോ. അങ്ങനെയൊക്കെ തോന്നിയിരുന്നു. ഭയങ്കര രസമായിരുന്നു. എങ്ങനെയായാലും ഇതിനൊന്നും പാടെ കയറാൻ നല്ലൊരു പൂതി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ തലയൊക്കെ വരുന്നിടത്ത് നമ്മളെ മുഖത്തൊക്കെ വരുന്ന മാതിരി തോന്നും. ഇവിടെയൊക്കെ ശാലും നല്ല പേടിച്ചിരുന്നു. പക്ഷേ ഫസ്റ്റ് കാണുമ്പോൾ ഞമ്മക്കായാലും ഒരു പേടി ഉണ്ടാവുമല്ലോ. അപ്പം എങ്ങനെയായാലും നല്ല ഇഷ്ടമായിട്ടോ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു. പക്ഷേ മക്കൾക്ക് ഇനിയും പോകണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ മൂന്ന് തല വന്നപ്പോൾ വല്ലാതെ അകത്തേക്ക് തല വലിച്ച മാതിരിയൊക്കെ തോന്നി. അപ്പം നിങ്ങളാരും കണ്ണട വെക്കാൻ മറക്കണ്ട. ഈ പാമ്പിനെ കാണുമ്പോൾ ഉണ്ടല്ലോ, ഈ പാമ്പാണ് നമ്മളെ കാലുമൊക്കെ വിഷം ചീറ്റണ മാതിരിയൊക്കെ. അങ്ങനെ ഇതാ സിനിമ കഴിഞ്ഞു കേട്ടോ. ഇത് എത്ര പെട്ടെന്നാണ് കഴിഞ്ഞത്. ഇത് 50 രൂപക്ക് നല്ല മുതലായിരുന്നു. അതിന്റെ ശേഷം ഞങ്ങൾ പോരുമ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ നിന്നു കേട്ടോ. ഇതിന്റെ ഉള്ളിൽ പ്രേതം എന്തൊക്കെ കാര്യങ്ങളുണ്ട് പറഞ്ഞിട്ട് പിന്നെ അതിൽ കയറാൻ ഭയങ്കര പേടി. അപ്പം രാത്രിയല്ലേ, അപ്പം പിന്നെ മക്കളോട്ടൊക്കെ പോയാൽ ചിലപ്പോൾ നേരം വെളുക്കോളം പിടിച്ചലെടുക്കലും കാര്യങ്ങളൊക്കെ ശാലു.
ചാടുന്നത് കണ്ടോളി നിങ്ങള്.
അപ്പം പിന്നെ അതിന്റെ ഉള്ളിൽ കയറിയില്ല കേട്ടോ. ഇനി പോലും നിൽക്കണ എന്തിനാ വെച്ചിട്ട് ഈ വെള്ളത്തിൽ ഇറങ്ങാനാണ്.
ധനേഷ്,
എല്ലാതും കഴിഞ്ഞതിന്റെ ശേഷം വെള്ളത്തിൽ ഇറങ്ങുകയാണല്ലോ നല്ലത്.
നിങ്ങൾ കണ്ടോളി, ക്ഷമ വേണം.
അപ്പം ഡ്രസ്സൊക്കെ എടുത്ത് പോന്നിട്ടുണ്ട്, ബർമുടിയും ടീഷർട്ടൊക്കെ എടുത്ത് പോന്നിക്കാണ്. അപ്പോൾ ഓരോ പൊക്കോണ് തിന്ന് പോയിക്കോട്ടെ വെച്ചിട്ട് പൊക്കോണ് വാങ്ങാൻ നിൽക്കാണ് കേട്ടോ. പൊക്കോണ് ഓരോന്ന് തിന്നും ചെയ്തോട്ടെ. പിന്നെ സ്കൂളിൽ വന്നിട്ടൊന്നും ഒന്നും തിന്നിട്ടില്ലേനു കേട്ടോ. എത്ര പറഞ്ഞിട്ടും കേൾക്കില്ല. കാരണം ഇങ്ങനെയൊക്കെ പോരുമ്പം ഞമ്മക്കായാലും ഭയങ്കര പൊലിവില്ല കാര്യമല്ല. അങ്ങനെ പൊക്കോണ് വാങ്ങി. അതിന്റെ ശേഷം അയൽവാസികളുണ്ട്, ഞങ്ങൾ ഒരുപാട് പൊക്കോണൊക്കെ ഇരുന്ന് തിന്നിട്ട് പിന്നെ എന്താ വെച്ചിട്ട് ആ ഒരു ഐസ്ക്രീം വാങ്ങാൻ പോയിട്ട് ചക്ക ഐസ്ക്രീം, ഇളനീന്റെ ഐസ്ക്രീമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ പൊന്നാനിയിൽ നിന്നൊന്നും വാങ്ങണ മാതിരി എനിക്ക് തോന്നിയില്ല കേട്ടോ. വലിയ രസമൊന്നും തോന്നിയില്ല.
കാരണം എന്താ വെച്ചാൽ ആ ചക്കയുടെ ചൊയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ പാറപ്പള്ളി പോയിട്ടുണ്ടായല്ലോ, ഒരു ഐസ്ക്രീം വാങ്ങി, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അതാ.
ചക്കന്റെ അതേ ചൊയയും അതുപോലെ ഇളനീരും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഈ ചക്ക ഐസ്ക്രീം ഒന്ന് ഞാൻ വാങ്ങി, എനിക്ക് വലിയ ഇഷ്ടമായില്ല. പിന്നെ ഷാലുവിനും മോനുവിനാണ് കൊടുത്തോല്, അങ്ങനെ തിന്നു. അങ്ങനെ തന്നെ ഷാലും മോനും വെള്ളത്തിൽ കറങ്ങാൻ പോവാണ്ട് ഇവിടെ ഭയങ്കര രസമായിരുന്നു. നമ്മൾ നോക്കി നിൽക്കേണ്ടെന്നും ആവശ്യമില്ല കേട്ടോ. ഞങ്ങൾ എന്ത് ചെയ്തു, ഓലെ തീ കണ്ട് ഇറക്കി കൊടുത്തു. ഓലെ തീക്ക് ഇറക്കി കൊടുത്തതിന് ശേഷം ഞാനും ബാവും പാടെ എന്ത് ചെയ്തു, അവിടെ പോയിരിക്കുകയാണ് ചെയ്തത്. അവിടെ പോയിരുന്നാൽ പിന്നെ നമുക്ക് പേടിച്ചണ്ട. ഞാൻ പിന്നെ എനിക്കൊരു സമാധാനം ഞാൻ ഇവിടെ ഒന്ന് ചോദിച്ചിട്ടോ, ഇവിടെ കുട്ടികൾ വെള്ളത്തിൽ കറങ്ങി എന്തെങ്കിലുമൊക്കെ ആയാലും ഒരു പേടിയും പേടിക്കണ്ട, ഞങ്ങൾ അവിടെ പോയിരുന്നോളൂ, ഇതിൽ നോക്കാൻ ആളുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അതിന്റെ ഉള്ളിക്ക് കയറ്റൂല.
അപ്പോൾ ഈ സമയത്തൊന്നും തോനെ കുട്ടികൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഓരോരുത്തരെ ഓരോരുത്തർ ഇങ്ങനെ ഇറങ്ങുകയാണ്. പിന്നെ ഞമ്മക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറാനുള്ളതില്ല. പൈസ കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കണവർക്ക് മാത്രമേ ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ ഓല് അനുവാദം തരുന്നുള്ളൂ കേട്ടോ. അതിന്റെ ശേഷം ഓലിത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് കജ്ജ് കുടിച്ചപ്പാടെ വണ്ടിയിൽ കീശറല്ലേ?
അവിടെ നിന്ന് നമ്മൾ പിന്നെ കുറേ വീഡിയോ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്.
വണ്ടിയിൽ കീസല്ലേ? ആ, എന്നിട്ടാ ഇടാ.
അങ്ങനെ ഷാലും മോനൊക്കെ വന്നപ്പോൾ തോർത്തുണ്ട് കൊണ്ടാൻ മറന്നിരുന്നു.
ആടെടുക്ക. ആ ആ ഒഴിവില്ല കേട്ടോ.
അപ്പം ഞാൻ എന്തിട്ടിച്ചിട്ട് അവിടെ നമ്മളൊക്കെ പ്രായമുള്ളൊരു പെണ്ണുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓളിപ്പം കമ്പനിയായി.
ആ, ഇനി മന്തി എടുത്ത്.
നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പേരൊക്കെ ഇതാക്കി ചോദിച്ചു. എന്നിട്ട് ഓല് ഒന്നത് തോർത്തുണ്ട് നമ്മൾ ചോദിച്ചാൽ അങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ഓല് തോർത്തുണ്ട് തന്നിട്ട് കുട്ടികളെ തല തോർത്തി കൊടുത്തോളി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ തലയൊക്കെ തോർത്തി കൊടുത്ത് ഇതാ ഞങ്ങൾ പോവാണ്.
ഏ, നിങ്ങളെടുക്കാതെ.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങണത് 8:50-നാട്ടോ നമ്മൾ ഈ ഫ്ലോറയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങണത്.
ഈ ചെങ്ങായിനോട്.
അങ്ങനെ പോരുമ്പോൾ ഞങ്ങളിതാ ഭക്ഷണം കഴിച്ചാൻ കയറിയത്. ഏതായാലും നമ്മൾ പെരയിൽ നിന്ന് പോന്നിക്കല്ലേ, ഒന്ന് പുറത്തുനിന്നായിക്കോട്ടെ ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഹോട്ടലിൽ കയറുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു മന്ദപ്പ് കേട്ടോ, ഷാലുവിനും മോനുവിനും ഒക്കെ. പിന്നെ ഞമ്മക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പം ഇങ്ങനെ ഹോട്ടലിനെ പറ്റിയിട്ട് ഇങ്ങനെ ചോദിച്ചറിയാണ് ഷാലു മോനും ഇതിത്തെ രസം ഉണ്ടാവുമെന്ന്. അങ്ങനെ ഞങ്ങളിവിടെ വന്നപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു 15 മിനിറ്റ് ഞങ്ങൾ അവിടെ ഇരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു ഇതിൽ. അപ്പോൾ ഓല് പറഞ്ഞു കുറച്ച് നേരം നിങ്ങൾ ഇരിക്കുക. അങ്ങനെ ഞങ്ങൾ കൈയൊക്കെ കഴുകിങ്ങാണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. ഫാമിലി ആകുമ്പോൾ നമുക്ക് പുറത്ത് ഇരുന്ന് തിന്നണതല്ല നല്ലത്. നമ്മൾ ഫാമിലിയായി റൂമുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് നമുക്കിങ്ങനെ ആസ്വദിച്ച് തിന്നാലും നമുക്ക് പുറത്തിരുന്ന് തിന്നുമ്പോൾ ഒരു മടിയാണല്ലോ എല്ലാവരും ഇങ്ങനെ കാണുമ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു വെച്ചിട്ട് എല്ലാവർക്കും എന്താ വേണ്ടതെന്ന് ചോദിച്ചു. കാരണം എന്താ വെച്ചാൽ എല്ലാവരും അതേ സാധനം എടുക്കണേക്കാട്ടും നല്ലത് എല്ലാവരും വെവ്വേറായി കണ്ട് എടുക്കല്ല നല്ലത്. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തിക്കണ് മന്തിക്കാണ് കേട്ടോ. മന്തിയും അതുപോലെ തന്നെ പിരി പിരി കോയും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഷാലൂനും മോനൂനും ബ്രോസ്റ്റ് വേണം. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്രോസ്റ്റ്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അത് വലിയ എരിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇതാ ഇവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. ഓലിങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ എനിക്കൊരു മടി കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ പ്ലേറ്റ് കണ്ടപ്പോൾ ഒരു ഇത് കേട്ടോ, ഞാൻ പേപ്പർ പ്ലേറ്റാണ്, ഒരു മോഡൽ പ്ലേറ്റായി തോന്നി. അങ്ങനെ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ തോനായിട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ല. കുറേ നമ്മൾ വാങ്ങിയിട്ട് നാസാക്കി കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതൊരു ക്വാർട്ടർ മന്തി ഹാഫ് ഇട്ടോ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഒപ്പം കുബൂസ് ഉണ്ടല്ലോ. പിന്നെ ഇതൊക്കെ തിന്നാൽ തന്നെ നമ്മൾ വയറ് നിറയും. പിന്നെ രാത്രി ആകുമല്ലേ, അപ്പോൾ പിന്നെ വലിയ ഭക്ഷണമൊന്നും വേണമല്ലോ. ഇതന്നെ ഉണ്ട് ഇഷ്ടം പോലെ. അങ്ങനെ ദാ പിരി പിരി കോഴി എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്കില്ല ബ്രോസ്റ്റ് പോലെ ഈ സമയത്ത് കൊടുന്ന് തന്നിട്ടില്ല. അത് നന്നായുള്ളൂ. കാരണം ബ്രോസ്റ്റ് ആയാലും അൽഫാം ആയാലും അത് ആ ചൂട് കൊടുക്കനെ തിന്നുമ്പോൾ ടേസ്റ്റ്. മന്തി കാണാൻ ചുരുക്കില്ലെങ്കിൽ എന്തൊരു ടേസ്റ്റ്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. മന്തി അധികം ഹോട്ടലിൽ കയറുമ്പോഴും വെന്തിട്ടുണ്ടാവില്ല കേട്ടോ. ഇവിടെ നല്ല വെന്ത് സൂപ്പറായിരുന്നു. അപ്പോൾ ഷാലും മോനൊക്കെ നല്ല തിന്നിട്ടുണ്ട്, നല്ല വിശന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബ്രോസ്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് നമ്മളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അള്ളാ നാളെ നമ്മൾ കുക്കിംഗ് വീഡിയോ കൊണ്ട് തന്നെ വരും. അതുപോലെ തന്നെ പുതിയ ആൾക്കാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ നമ്മൾ ഇടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അങ്ങനെ ഞങ്ങൾ മക്കൾക്ക് മൊജീറ്റോ വാങ്ങി ബില്ലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യാൻ.